അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. അഥവാ നമ്മുടെ നാവിന് വളരെ ലഘുവായ, കനം കുറഞ്ഞതായ, മാത്രമല്ല നമ്മുടെ അമലുകൾ നാളെ തൂക്കി നോക്കുമ്പോൾ മീസാനിൽ വളരെ ഭാരം കൂടുന്നതായ, റബ്ബിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ രണ്ട് കലിമത്തുകൾ, രണ്ട് ദിക്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അഥവാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ള ഈ ദിക്റ് ചൊല്ലിയാൽ നാളെ നമ്മുടെ അമലുകൾ തൂക്കി നോക്കുമ്പോൾ മീസാനിൽ അഥവാ തുലാസിൽ വളരെ ഭാരമുള്ളതായ ദിക്റാണ്, ഭാരമുള്ളതായ ഒരു കർമ്മമാണ്, അമലാണ് ഈ ദിക്റ്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും നമുക്ക് ചെല്ലാൻ വളരെ എളുപ്പമുള്ള പരിചയമുള്ള ദിക്റാണല്ലോ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ള ദിക്റ് പതിവാക്കുക. റബ്ബ് അതിന് അനു അനുഗ്രഹം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.